നമ്മൾ LDCക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ മലയാളം എന്ന സബ്ജക്റ്റിലെ ഇപ്പോഴത്തെ സിലബസിൻ്റെ കൂടെ തൊട്ടടുത്തും അല്ലെങ്കിൽ മുൻ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ കൂടി ചേർത്തൊന്ന് പഠിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇനിയുള്ള എക്സാമുകളിലും ആ ടോപ്പിക്കിൽ നിന്ന് ചോദ്യം വന്നുകൂടാ എന്നില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസും ടോപ്പിക്കുകളും അതുപോലെ തന്നെ അതിൻ്റെ ചെറിയ എക്സ്പ്ലനേഷനൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
തന്നിരിക്കുന്ന വാക്കുകളിലെ ശരിയായ പദം ഏത് എന്നതാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ എയും ഡിയും നമുക്ക് കൺഫ്യൂഷനാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് തർജ്ജമ എന്ന വാക്കിൻ്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്.
അടുത്ത ചോദ്യം, കാറ്റ് എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത് ഏത്? അപ്പോൾ അനിലൻ, അനലൻ, പവനൻ, പവമാനൻ. ഇതിൽ ഓപ്ഷൻ ബി അനലനാണ് കാറ്റിൻ്റെ പര്യായമല്ലാത്തത്. അനലൻ എന്ന് പറഞ്ഞാൽ തീ എന്നാണ് അർത്ഥം. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. അപ്പോൾ കാറ്റിൻ്റെ മറ്റു പര്യായ പദങ്ങൾ മാരുതൻ, വാദം എന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് പര്യായ പദങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, എങ്കിലേ ഈ ഒരു ഭാഗത്തുനിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. ശീഘ്രം എന്ന പദത്തിൻ്റെ വിപരീതമേത്? വേഗം, ദുഃഖം, മന്ദം, ശല്യം. അപ്പോൾ നമുക്കറിയാം ശീഘ്രം എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ വേഗം അല്ലെ വളരെ പെട്ടെന്ന് എന്നുള്ളൊരർത്ഥമാണ്. അപ്പോൾ അതിൻ്റെ വിപരീതം എന്ന് പറയുമ്പോൾ പതുക്കെ അഥവാ മെല്ലെ എന്നുള്ള അർത്ഥത്തിൽ, അതായത് ഓപ്ഷൻ സി മന്ദം എന്നതാണ് ആൻസർ. അപ്പോൾ നമ്മൾ പര്യായ പദം പോലെ തന്നെ ഈ വിപരീത പദവും ഒന്ന് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ ശീഘ്രം എന്ന പദത്തിൻ്റെ വിപരീതം എന്ന് പറയുന്നത് മന്ദം. അറിയാനുള്ള ആഗ്രഹം എന്ന വാക്കിൻ്റെ ഒറ്റ പദം കണ്ടെത്തുക. ഓപ്ഷൻ വിവക്ഷ, ഉത്സാഹം, ജിജ്ഞാസ, കൗശലം. അപ്പോൾ ഇതിൽ ഓപ്ഷൻ സി ജിജ്ഞാസ എന്നാണ് ഇതിൻ്റെ ആൻസർ. അപ്പോൾ ഇതിലുള്ള ഓരോ ടോപ്പിക്കുകളുടെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ പിന്നീട് ഉണ്ടാകുന്നതായിരിക്കും. ലേഖകൻ എന്ന വാക്കിൻ്റെ എതിർലിംഗം ഏത്? അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ വാക്കിൻ്റെ എതിർലിംഗമൊക്കെ കൃത്യമായിട്ട് പഠിക്കണം. ഉദാഹരണത്തിന് മാടമ്പി എന്നതിൻ്റെ സ്ത്രീലിംഗമാണ് കെട്ടിലമ്മ. അതുപോലെ യാചകൻ എന്നതിൻ്റെ സ്ത്രീലിംഗമാണ് യാചകി. അത്തരത്തിൽ ലേഖകൻ എന്ന വാക്കിൻ്റെ എതിർലിംഗമാണ് ലേഖിക. ഓപ്ഷൻ ബി ആണ് ആൻസർ.
ധനാശി പാടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻസ്: അവസാനിക്കുക, തുടങ്ങുക, കൂലി കൊടുക്കുക, പണത്തിന് പാടുക. അപ്പോൾ ഇത് 2017 LDCക്ക് വന്നൊരു ക്വസ്റ്റ്യനാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ധനാശി പാടുക എന്ന ശൈലിയുടെ അർത്ഥം എന്ന് പറയുന്നത് ഓപ്ഷൻ എ അവസാനിക്കുക എന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ശൈലികളും കൃത്യമായിട്ടൊന്ന് അറിഞ്ഞിരിക്കണം.
ആയിരത്താണ്ട് സന്ധി ഏത്? അപ്പോൾ ഇവിടെ ഓപ്ഷനിൽ ലോപം, ദ്വിത്വം, ആഗമം, ആദേശം. അപ്പോൾ LDC എക്സാമിനൊക്കെ സന്ധി എന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അത് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആദേശസന്ധിയാണ്. അതായത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി പകരം മറ്റൊന്ന് വരുന്നതാണ് ആദേശസന്ധി. അതായത് ഈ ആയിരത്താണ്ട് എന്ന പദം പിരിച്ചെഴുതുമ്പോൾ 1000 പ്ലസ് ആണ്ട് എന്നതാണ് എഴുതുക. അപ്പോൾ ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നതെന്ന് നോക്കുക. അപ്പോൾ ഇവിടെ 1000 എന്നതിലെ അം പോയിട്ട് ആണ്ട് എന്നതിൻ്റെ കൂടെ ഒരു ത് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് മറ്റൊന്ന് വരുന്നു. അത്തരത്തിലുള്ള സന്ധിയാണ് ആദേശസന്ധി. അപ്പോൾ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇനി ഓപ്ഷനിലുള്ള മറ്റുള്ള സന്ധികളൂടി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ആദ്യത്തേത് ലോപസന്ധി. ഇപ്പോൾ ലോപിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, അതായത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിലൊന്ന് ഇല്ലാണ്ടാവും. അത്തരത്തിലുള്ള സന്ധിയാണ് ലോപസന്ധി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് പച്ച പ്ലസ് അരി, പച്ചരി. അപ്പോൾ ഇവിടെ ആ എന്ന വർണ്ണം ലോപിച്ച്, അതാണ് ലോപസന്ധി. അതായത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിലൊന്ന് ഇല്ലാതാവും. ഇനി ദ്വിത്വസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ രണ്ടാമത്തെ വർണ്ണം ഇരട്ടിക്കുന്നതിനാണ് ദ്വിത്വസന്ധി എന്ന് പറയുക. ഉദാഹരണത്തിന് മുങ്ങി പ്ലസ് പൊങ്ങി, മുങ്ങിപ്പൊങ്ങി. അപ്പോൾ ഇവിടെ പാ എന്നത് ഇരട്ടിച്ചു, അതാണ് ദ്വിത്വസന്ധി. ഇനി ആഗമസന്ധി എന്ന് പറയുമ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു വർണ്ണം വന്നു ചേരും, ആഗമിക്കും. അത്തരത്തിലുള്ള സന്ധിയാണ് ആഗമസന്ധി. ഉദാഹരണത്തിന് തിരു പ്ലസ് ഓണം, തിരുവോണം. അപ്പോൾ വ് എന്ന വാക്ക് ആഗമിച്ചു. ഇപ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു വർണ്ണം പുതുതായി വരുന്നു. അത്തരത്തിലുള്ള സന്ധിയാണ് ആഗമസന്ധി. അപ്പോൾ സന്ധികളുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ തൊട്ടടുത്ത ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മുൻവിനയച്ചത്തിന് ഉദാഹരണമേത്? ഓപ്ഷൻസ്: പോയി കണ്ടു, പോകെ കണ്ടു, പോകവേ കണ്ടു, പോയാൽ കാണാം.
അപ്പോൾ ഈ വിനയച്ചം എന്ന് പറയുന്നത് ഒരു പൂർണ്ണക്രിയയെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണക്രിയയാണ്. ഒരു പൂർണ്ണക്രിയയെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണക്രിയ. അപ്പോൾ ഈ വിനയച്ചത്തിനെ തന്നെ അഞ്ചായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. മുൻവിനേച്ചം, പിൻവിനേച്ചം, തൻവിനേച്ചം, നടുവിനേച്ചം, പാക്ഷിക വിനേച്ചം. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് മുൻവിനേച്ചമാണ്. മുൻവിനേച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണക്രിയക്ക് മുമ്പ് നടക്കുന്ന ക്രിയയാണ്. അതായത് ഭൂതകാലത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. ഞാൻ അക്കാര്യം ചെന്നു പറഞ്ഞു. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിൽ പറഞ്ഞു എന്നത് പൂർണ്ണക്രിയയും അതിന് മുമ്പുള്ള ക്രിയയാണ് ചെന്നു എന്നുള്ളത്. അപ്പോൾ മുൻവിനച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂതകാലത്തെ സൂചിപ്പിക്കുന്ന ക്രിയയാണ്. അതായത് പൂർണ്ണക്രിയക്ക് മുമ്പ് നടക്കുന്ന ക്രിയ. അപ്പോൾ തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ ഭൂതകാലത്തെ സൂചിപ്പിക്കുന്നത് ഓപ്ഷൻ എ ആണ്. അപ്പോൾ പോയി കണ്ടു എന്നതാണ് ഉത്തരം. ഇനി മറ്റുള്ള വിനേച്ചങ്ങൾ എങ്ങനെ തിരിച്ചറിയാൻ നോക്കാം. അതായത് പിൻവിനേച്ചം. പിൻവിനേച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവി കാലത്തെ സൂചിപ്പിക്കുന്നതാണ്. ആ സെൻറ്റൻസിൽ ആൻ എന്ന പ്രത്യയം ചേർത്തിട്ടുണ്ടാവും. ഉദാഹരണത്തിന് കാണുവാൻ വന്നു, പറയാൻ നിന്നു, ഇത്തരത്തിലുള്ളതാണ് പിൻവിനേച്ചം. ഇനി തൻവിനേച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാന ക്രിയയോടൊപ്പം തന്നെ അപ്രധാന ക്രിയയും നടക്കും. അതായത് ഏ, അവേ എന്നൊക്കെയാണ് ഈ സെൻറ്റൻസിലെ പ്രത്യയങ്ങൾ. ഉദാഹരണത്തിന് ഇരിക്കവേ കണ്ടു, നടക്കവേ വീണു, ഇത്തരത്തിലുള്ളതാണ് തൻവിനേച്ചം. ഇനി നടുവിനേച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലമായൊരു ക്രിയാരൂപത്തെ കാണിക്കുന്ന ഒരു വിനേച്ചാണ് നടുവിനേച്ചം. ആ, ഉക, ക ഇവയൊക്കെയാണ് ഇതിൻ്റെ പ്രത്യയങ്ങൾ. അതായത് കാണുക വേണം, അത് ചെയ്യുക വേണം, ഇത്തരത്തിലുള്ളതാണ് നടുവിനേച്ചം. ഇനി പാക്ഷിക വിനേച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിയ നടക്കുന്നുവെങ്കിൽ എന്ന അർത്ഥത്തെ കുറിക്കുന്നതാണ്. അതിലെ പ്രത്യയങ്ങൾ എന്ന് പറഞ്ഞാൽ ആൽ, ഇൽ, കൽ ഇവയാണ്. ഉദാഹരണത്തിന് ചെന്നാൽ കാണാം, പഠിച്ചാൽ ജയിക്കും, ഇത്തരത്തിൽ ആദ്യത്തെ ക്രിയ നടന്നു കഴിഞ്ഞാൽ തൊട്ടടുത്തതും സംഭവിക്കും എന്ന തരത്തിലുള്ളതാണ് പാക്ഷിക വിനേച്ചം. അപ്പോൾ LDC എന്ന എക്സാമിന് വേണ്ടി മലയാളത്തിൽ ചോദിച്ചിട്ടുള്ള ചില ടോപ്പിക്കുകളുടെ പ്രീവിയസ് ക്വസ്റ്റ്യനും ചെറിയ എക്സ്പ്ലനേഷനൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലെ ഓരോ ടോപ്പിക്കുകളും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ തുടർന്ന് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും ചെയ്യുക.